ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. പദഗപതിരിവ പവനസുതനത വിഹായസാ ഭാനുബിംബാംബയാ പോകും ദശാന്തരേ അമരസമുദയമനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജപതി ബലവേഗങ്ങളറിഞ്ഞതീ സൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുതാജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നൂതൽ സന്നിധവുമേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കവിവരാം. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിനുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിതു നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായ്കെടോ. സരസനിധിരഭസതരമതിനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ.
ജഗദധിപനമര ഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാസോ വാമരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹൃദ ചരിതമകലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവവദന കുഹരമതിലപഗതഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ടു വന്നു പുക്കിയിടുവാൻ. അനിതമകതളിലൊരു പൊഴുതുമറിവീലഹ മാശുമാർഗം ദേഹി മേ നമോസ്തുതേ. തദനു കവികുലവരനോടവളുമുര ചെയ്തിതോ ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസ്സിതവ സുദൃഢമിതിയതി സപതി സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായ മമ യാശുകനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതരവദന വിവരമുടനാകുല മത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനുമതിനു ജഡിതി ദശയോജന പരിമിതികളർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപതു യോജന വായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ. അലമിളമിതയമലമനർതു ജയമാർക്കുമെന്നൻപതു യോജന വാപിളർന്നീടിനാൾ. അതുപൊഴുതു പവനസുതന അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനുമുരുതരതപോബലാൽ തത്ര പുറത്ത് പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണനിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിദൃഢഭജന നിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയോടഖിലമറിയിക്ക തൽകോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാധിക ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമളവനോടറിയിച്ചു പോയി നിർജ്ജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ.
ഗമിക്കുമ്പോൾ ജലനിധിയെ വ്യോമഗ്രവനോട് ചൊല്ലിയിടിനാൻ, ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകല നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖിരി തനയനഹമറിക കപിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭമയ സമയമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളുകെടോ. അമൃത സമജലവും അതിമധുരവും മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമാ ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശയന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലധിയിലധിഗഭീരദേശാലയേ സന്തതം വാണിഴും ഛായാഗ്രഹണിയും സരിതതിപന പരിപരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമഗതി മുടക്കിയതാരജന്നന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവങ്ക്രിപാതേന കൊന്നിടിനാൻ തൽക്ഷണീ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുത വിടവി സങ്കുലം വല്ലീകുലാമൃതം പക്ഷിമൃഗാന്വിതം മണികനകമയമരസുരസദൃശമംബുധി മധ്യേ ത്രികുടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടുകടപ്പാൻ പണിയെന്നു മാനസേ.
പരവശതയോടു ജഡിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചുമേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസീ നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജരവൈരീപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതടിയിലോർത്തുകൊണ്ടഞ്ജനാനന്ദനഞ്ജസാ നിർഭയം. ഉടലിൽ കടുകിനോടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരി. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായി ദാശുലങ്കാ ശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവര സചിവാമ മുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ, കണ്ടേനൊടോ തവ ബാഹുബലം സഖേ, വിധിവിഹിതമിതു മമ പുരൈവദാതാവുതാൻ. വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിൽ അവതരിക്കുമുൾക്കാരുണ്യമോ അഷ്ടവിംശതി പര്യൈ. ദശരഥ നൃപതി തനയനായ പ്രാർത്ഥന ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പംക്തിമുഖ വിനാശത്തിനായി സരസീരുഹ നയന നടവീലത തപസ്സിനായി സമ്രാർതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനവനിയുമകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികെ. കലഹമവനോടു ജഡിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണി രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ജഡിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയോടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പല കാലവും.
രഘുഗതിയോടിനിയൊരിടറൊഴിയെ നടകൊൾക നീ ലങ്കയും നിന്നാജിതയായി തിന്നെടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതുനുചരഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപുദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ. നവകുസുമദല സഹിത വിടവിയുത ശിംശപ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിഴലോട് മരുവീടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടവനോടറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാം ദേ ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാമസ്തുതേ സ്വസ്തിരത്തുത്തമോത്തം സമേ. ലഘുമധരവദനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേൽ ഉല്ലംഘിതാബ്ദോ പവനാത്മജന്മനി. ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനകനരപതി ദൂർതവരനു ദക്ഷാംഗവും ജാതനെന്നാൽ വരും സുഖദുഃഖവും. തദനു കവികുല കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണ രുചി പൂണ്ടോരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനോരേടമൊഴിയാതെ. ദശവദനമണി നിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുരി കനിവിനോടു ചൊല്ലിയോ രുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമലീലയും യുതവാപിയുമുത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണശാലധ്വജ പതാകങ്ങളും ദശവദനമണി ഭവന ശോഭ കാണും വിധൗ ദിഗ്ബാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയേ നീളെ നോക്കും വിധൗ. കുസുമജയസുരഭിയോടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഉരുതരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള സിംസഭാവൃക്ഷവും അതിനീടമഖില ജഗദീശ്വരി തന്നെയു ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസരം പൂണ്ടു ദീനയായി മൈഥിലിതാൻ കൃശഗാത്രിയായത്രയും. ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകി ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും. നിശിചരികൾ നടുവിഴലോടുമരുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിസ്വര ശിരസി നിബിഡച്ഛാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. ഇതി പലവുമകതളിയിലോർത്തു കവിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവരനിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയലചല നിലീനനായി കീഴവദ്ദേഹം മറച്ചു മരുവിനാൻ. വിപതുകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും മത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനവരതമകതളിരുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനേയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരസര സകലൈതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത് പദാംബുജേ വരദന ജനമരുമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുപദ സമയമിതമിതി മനസ്സി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമുടുറൈ വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവേതുമേ കാളസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരനോടവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനതിലകവദനേന രാത്രൗ വരും കച്ചിൽ കവിവരൻ കാകരൂപാന്വിതൻ. കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മശരീരനായി കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം. തരുണികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടു പദം പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അത് പൊഴുതിലവനറിവതിനു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവാൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവൻ അശേഷമറിയിച്ചു. രാമനിങ്ങു കോപിച്ചുടനീ വരും രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്താവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതി ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജ മനസി പലവും ഇത് വിരവോടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവളയ കടകാംഗതനൂപുര.
കാഞ്ചീമുഖാഭരണാരാവമന്തികേ വിവശതര ഹൃദയമോട് കേട്ടു നോക്കും വിധൗ വിസ്മയമാമാറു കണ്ടു പുരോഭുവി. വിബുധരി പുനിശിതര കുലാധിപന്തരവ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിതിരുമുറു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തുമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗ ശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരും നീടിനാൻ. ദശവദനയുഗ ശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. ദശവദനയുഗ ശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.